ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വറ്റമീൻ കറിയാണ്. മുളക് വറുത്തരച്ചൊരു വറ്റമീൻ കറിയാണ്. നമുക്ക് വറ്റ മാത്രമല്ല, ഏത് മീനും വേണമെങ്കിലും ഈ രീതിയിലൊന്ന് കറി വെക്കാം. നല്ല ടേസ്റ്റാട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ നല്ല കുറിയ ചാറും കിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മീൻ ഇവിടെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊന്ന് വറുത്തെടുക്കാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇതൊന്ന് വറുത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ഐറ്റംസൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് വന്നപ്പോൾ മുളക് പൊടിയുടെ അളവ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ അധികം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് മൂക്കുകയൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മതി. ഇനി നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. ഞാൻ ആ പൊടി വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് ചുവന്നുള്ളിയും അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയുമാണ്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ആദ്യം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ചുവന്നുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. നമുക്കിത് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്. ഇനി കറി വെക്കാനുള്ള ചട്ടി ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുകും അതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കാം. രണ്ട് കഷ്ണം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് മാങ്ങയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഈ എണ്ണയ്ക്കകത്തുനിന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് ആ അരപ്പൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റത്തേക്ക് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എണ്ണയിലെല്ലാം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതേപോലെ ചാറും ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ മുളക് വറുത്തരച്ച Vattameen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അതേപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോവല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകല്ലോ കേട്ടോ. നല്ല ഓക്കെ, thank.